ഫ്രിഡ്ജിൽ എന്താണ് ഒരു കറി വെക്കാൻ ഉള്ള സാധനം നോക്കാം. ഇതാ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ഇരിപ്പുണ്ട്. ഇതാ ബീട്രൂട്ട് എടുത്തൊരു തോരൻ, കുറച്ച് ക്യാരറ്റ്, ഇതാ ഈ ക്യാരറ്റൊക്കെ എടുക്കാം. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് അതിന് തൊലിയൊക്കെ കളയാം. ഇതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഞാൻ നല്ല ക്ലീനാക്കിയിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. വളരെ ചെറുതുപോലും എടുത്തിട്ടുണ്ട്. Carrot എന്ന് പറയുന്ന സാധനം ഒട്ടും കളയരുത് എന്ന് പറഞ്ഞാൽ ഇത്ര ഗുണങ്ങളടങ്ങിയ സാധനമാണ് Carrot. അതുകൊണ്ട് തന്നെ കുഞ്ഞിതുപോലും എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തേ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ചുകൂടെ ഇഷ്ടമാവും, പിന്നെ ഈസി ആയിരിക്കണം ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ. അതിനാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ ലേശം അരി, കപ്പൽ മുളക്, ഇതാ തുവരപ്പരിപ്പ്, ഇതൊന്ന് വറുത്തെടുക്കണം. ഇതാ വറുത്തിട്ടുണ്ട്. ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടായാൽ മതി. ഇതൊന്ന് മിക്സിൻ്റെ ജാറിൽ കൊട്ടിയിട്ട് പൊടിച്ചെടുക്കണം. ഇതിലോട്ട് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇതാ ഒരു സവാള, ഇതാ ചെറ വെളുത്തുള്ളി, ഇതാ രണ്ട് കൊത്ത് കറിവേപ്പില, ഇതാ നമ്മൾ Carrot ഇട്ട് കൊടുത്തു. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം ഒന്ന്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇതാ എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഞാനിനി ഇതിൻ്റെ നടുക്ക് ആ മിക്സ് ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മൾ ഇതിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. എപ്പോഴും നമ്മൾ ഒരേപോലെ <clears throat> ടേസ്റ്റിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നില്ലേ? അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റിൽ കഴിക്കുകയാണെങ്കിൽ ഈ Carrot നമുക്ക് കഴിക്കാനും പറ്റും, വേറൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈ തോരൻ റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം. ഇതാ അങ്ങനെ തോരനും ഇതാ കഞ്ഞിയും കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രം മതി.